ദേ പറഞ്ഞു പറഞ്ഞ് ചിങ്ങമാസം എത്തി. ഒരുപാട് പുത്തൻ പ്രതീക്ഷകളും ആഘോഷങ്ങളൊക്കെ നടക്കുന്നൊരു മാസമാണ് ചിങ്ങമാസം. ചിങ്ങത്തെ കല്യാണം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതുപോലെ ഓണവും ഇങ്ങെത്താറായി. പുതുവർഷത്താൽ ഐശ്വര്യത്തിന്റെ പൊന്നിൻ ചിങ്ങം ഇങ്ങെത്തുമ്പോൾ MG റോട്ടിലുള്ള ഞങ്ങളുടെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഇരട്ടി ആഘോഷങ്ങൾക്കായുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസാണ് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ വന്നേക്കുന്നത് ആന്റി കളക്ഷൻസിൽ വരുന്ന റഷ്യൻ സ്റ്റോൺസ് വെച്ചിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് collections ആട്ടോ. ഇതൊക്കെ വരുന്നത് ഒരു 3.75 പവനിലാണ് ഇതിൻ്റെയൊക്കെ ഒരു റേഞ്ച് സ്റ്റാർട്ടിങ് വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ പെൻഡൻ തന്നെയാണ്. ഒരു ഹാങ്ങിങ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു എൻഹാൻസ് ചെയ്ത രീതിയിൽ, അതായത് എടുത്ത് കാണിക്കുന്ന രീതിയിൽ ഒരു ഫ്ലോറൽ പാറ്റേൺ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ എനിക്ക് ഹൈലൈറ്റ് ആയി തോന്നി നമ്മൾ ഈ എലിഫൻ്റ് ഹസ്ക് ഒക്കെ ഇല്ലേ, അതായത് ആനക്കൊമ്പിൻ്റെ രീതിയിലാണ് ഒരു ഇനാമൽ പെയിന്റ് ഒക്കെ ആയിട്ടാണ് തുടക്കം തന്നെ വന്നേക്കുന്നത്. പിന്നെ അതിൻ്റെ തന്നെ ബോൾസ്, ഫ്ലോറൽ പാറ്റേൺസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അടുത്ത ഈ ഒരു കളക്ഷൻ കണ്ടോ, ഇതും റഷ്യൻ സ്റ്റോൺസിൽ വരുന്ന ആന്റിക്കിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷനാണ്. ഇത് കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട് കാണാൻ. കാരണം ഒരു ലീഫി ഡിസൈൻ വന്നേക്കുന്നത്, കംപ്ലീറ്റ് എന്താ പറയുക ഒരു ഗ്ലിറ്ററിങ് എഫക്റ്റ് ഒക്കെ വരുന്നത്, കളർ സ്റ്റോൺസ് വന്നിട്ടുണ്ട്. ഒരു പേസ്റ്റൽ ഗ്രീൻ എന്ന് വേണമെങ്കിൽ പറയാം, അതിനേക്കാളും കുറച്ചുകൂടി ഡാർക്ക് കളർ എന്ന് പറയും. ഇതൊക്കെ ഞാൻ പറയില്ല, ഒരു 3.5 3.75 പവനിലൊക്കെയാണ് ഇത് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് collections Nakshatra Gold and Diamonds നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് ആനിവേഴ്സറി ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ MG റോഡിലെ ഷോറൂമിൽ, അതായത് ഓരോ തരി പൊന്നും ഞങ്ങൾ കൊടുക്കുന്നത് ഹോൾസെയിൽ വിലയിലാണ്. അപ്പോൾ അതിൻ്റെ ആനിവേഴ്സറിയായിട്ട് അനുബന്ധിച്ച് ഒരുപാട് ആഘോഷങ്ങൾ, സമ്മാനങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എൻക്വയറി ചെയ്യുക. എന്നും പറയുന്ന പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഞങ്ങളുടെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. അപ്പോൾ bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.